ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. കുന്തിദേവി തന്റെ പ്രാർത്ഥന തുടരുകയാണ്. അധ്യായം 8, ശ്ലോകം 19. മായാജവനികാച്ഛന്നം അജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാ നടോ നാട്യധരോ യഥാ. കുന്തിദേവി ഭഗവാനെ സ്തുതിക്കുന്നു. മായാജവനികാച്ഛന്നം അജ്ഞാതോക്ഷജം അവ്യയം. ഭഗവാനെ, അങ്ങ് മായയാകുന്ന തിരശീലയ്ക്ക് അകത്തിരിക്കുന്നവനും അജ്ഞാതോക്ഷജം ഭൗതിക സങ്കല്പത്തിന്റെ പരിധിക്കപ്പുറം ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയാത്തവനും അവ്യയനുമാണ്. അങ്ങേക്ക് ഒരിക്കലും വീഴ്ച ഉണ്ടാവുന്നില്ല. നലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യ ധരോ യഥാ. ഭക്തി വളർത്തിയെടുക്കുന്നതിലൂടെയും എങ്ങനെ ഭക്തി നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ നിറയ്ക്കുന്നതിനനുസരിച്ച് മാത്രമേ ഭഗവാൻ നമുക്ക് എങ്ങനെ പ്രകടമാവുന്നു എന്നത് അറിയാൻ കഴിയുള്ളൂ. അതുവരെ ഭഗവാൻ അധോക്ഷജം തന്നെയാണ്. നാട്യധരോ യഥാ, നാട്യവേഷമണിഞ്ഞ നടന്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയാൻ കഴിയാത്തതുപോലെ മായ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഭഗവാന്റെ സ്വരൂപത്തെ മനസ്സിലാക്കുവാൻ മൂഢന്മാർക്ക് സാധിക്കുന്നില്ല. ഭഗവാന്റെ ലീലകളെല്ലാം അതീന്ദ്രിയമാണ്, ദിവ്യമാണ്. അതിനെ മനസ്സിലാക്കാനും അതിനുള്ള ആനന്ദം നുകരാനും നമുക്ക് വേണ്ടതും ഭക്തി ഒന്നു മാത്രമാണ്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയാത്തവനും മായയാകുന്ന തിരശീലയ്ക്കകത്തിരിക്കുന്നവനും അവ്യയനുമായ നിന്തിരുവടിയെ അജ്ഞയായ ഞാനിതാ നമസ്കരിക്കുന്നു. ഹരേ കൃഷ്ണ.